Hi friends, welcome back to SERA'S VLOGS. നമ്മളിന്ന് പോകുന്നത് പഞ്ചതീർത്ഥ പരാശക്തി ദേവസ്ഥാനം എന്നറിയപ്പെടുന്ന അഞ്ചുകുഴി ക്ഷേത്രത്തിലേക്കാണ്. നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് എരുമേലിയിലെ ചെറുവള്ളി എസ്റ്റേറ്റിനുള്ളിലൂടെയാണ്. അപ്പോൾ ഈ എസ്റ്റേറ്റിനുള്ളിൽ തന്നെയാണ് ഈ ഒരു ക്ഷേത്രവും നിലകൊള്ളുന്നത്. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ വലിയൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഒരു ക്ഷേത്രത്തിൻ്റെ തൊട്ട് മുമ്പിലൂടെ ഒരു അരുവി ഒഴുകുന്നുണ്ട്. അല്ലെങ്കിൽ ഈ അരുവിൽ തന്നെയാണ് ഈ ക്ഷേത്രം നിലനിൽക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. വനവാസകാലത്ത് പഞ്ചപാണ്ഡവന്മാർ ഇവിടെ വന്നിട്ടുണ്ടെന്നും ആ ഒരു പുഴയിലേക്ക് അവർ ഇറങ്ങുന്ന സമയത്ത് 5 കുഴികൾ അവിടെ രൂപപ്പെടുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്ഷേത്രത്തിന് അഞ്ചുകുഴി ക്ഷേത്രം എന്നൊരു പേരും കൂടി ഉണ്ട്. ഈ ഒരു ക്ഷേത്രത്തിൽ വിഗ്രഹ പ്രതിഷ്ഠയില്ല. പഞ്ചപാണ്ഡവന്മാർ ആരാധിച്ചിരുന്ന സ്വയംഭൂ ആദിപരാശക്തിയാണ് ഇവിടെ നിലകൊള്ളുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ ഒരു ആൽമരമുണ്ട്, അതിലാണ് ദേവീ ചൈതന്യം നിലകൊള്ളുന്നതെന്നാണ് പറയപ്പെടുന്നത്. വെള്ളിയാഴ്ചകളിലാണ് ഇവിടെ പ്രധാന പൂജകളൊക്കെ നടക്കുന്നത്. ഇവിടുത്തെ വഴിപാടെന്ന് പറയുന്നത് നാരങ്ങാ ദീപം, എള്ളുപറ, മഞ്ഞൾപ്പറ എന്നിവയൊക്കെയാണ്. അങ്ങനെ നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കാറിലിരുന്നാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഇതിനു മുമ്പ് ഇവിടെ മൊത്തം റബ്ബർ മരങ്ങളായിരുന്നു. അതൊക്കെ വെട്ടിയതിന് ശേഷമാണ് ഇവിടെ ഇപ്പോൾ പൈനാപ്പിൾ കൃഷി ചെയ്തിരിക്കുന്നത്. റബ്ബർ മരങ്ങൾ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഈ അമ്പലം ശരിക്കും ഒരു കാടിനുള്ളിൽ നിൽക്കുന്ന പോലെയാണ് നമുക്ക് തോന്നിയിരുന്നത്. അപ്പോൾ ഇവിടെ നിന്നുള്ള വ്യൂ ഒന്നും അത്രയ്ക്ക് ക്ലിയർ അല്ലായിരുന്നു. ഇപ്പം നമുക്ക് റോഡിൽ നിന്ന് തന്നെ അമ്പലത്തിൻ്റെ നല്ലൊരു വ്യൂ കാണാം. അതുപോലെ തന്നെ ആ പുഴയും വെള്ളച്ചാട്ടവും ഒക്കെ ഇവിടെ നിന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊരു എസ്റ്റേറ്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾതാമസമൊന്നും ഇല്ലാത്തൊരു ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഭയങ്കര ശാന്തസുന്ദരമായൊരു അന്തരീക്ഷമാണ് ഉള്ളത്. ഇന്ത്യയുടെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ തീർത്ഥാടകർ എത്തിച്ചേരാറുണ്ട്. അതുപോലെ തന്നെ വിശ്വാസികളല്ലാത്തവരായും നാനാജാതി മതത്തിലുള്ള ഒരുപാട് ആളുകൾ ഈ ഒരു ക്ഷേത്രവും ഇതിൻ്റെ പരിസര പ്രദേശങ്ങളും കാണാൻ വേണ്ടി ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിലേക്കുള്ള പ്രധാന പ്രവേശന കവാടത്തിൽ എത്തിയിട്ടുണ്ട്. പഞ്ചതീർത്ഥ പരാശക്തി ദേവസ്ഥാനം എരുമേലി അഞ്ചുകുഴി എന്നൊരു ബോർഡൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഗേറ്റിൽ ക്ഷേത്ര മര്യാദകൾ പാലിച്ചകത്തേക്ക് പ്രവേശിക്കുക എന്നൊരു ബോർഡും കൂടെ വെച്ചിട്ടുണ്ട്. ഈ മെയിൻ ഗേറ്റിലായാലും നമ്മൾ ഇറങ്ങിപ്പോകുന്ന വഴികളിലും ഒക്കെ CCTV ക്യാമറകൾ വെച്ചിട്ടുണ്ട്. ഈ ഒരു സ്ഥലത്തെ പ്രകൃതി ഭംഗിയെക്കുറിച്ച് നമുക്ക് പറയാതിരിക്കാനാവില്ല. മൊത്തം പച്ചപ്പ് നിറഞ്ഞ ഒരു അന്തരീക്ഷമാണിവിടെ. അതുപോലെ തന്നെ ആ ഒഴുകുന്ന അരുവിയും അതിലെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും അരുവിയിൽ തന്നെ നിലനിൽക്കുന്ന ആ ഒരു ക്ഷേത്രവും എല്ലാം കൊണ്ടും ഒരുപാട് മനോഹരമാണ് ഈ ഒരു സ്ഥലം. നമ്മൾ മുമ്പോട്ട് നടക്കുന്ന സമയത്ത് ഒരു കൽവിളക്കും അതിൻ്റെ നേരെ മുമ്പിലായിട്ട് പുഴയുടെ അപ്പുറത്തെ ഭാഗത്തായിട്ട് പഞ്ചവന എന്നൊരു ബോർഡും കൂടെ നമുക്ക് കാണാൻ സാധിക്കും. ശബരിമലയിലുള്ളതുപോലെ തന്നെ 18 പടികൾ അവിടെയുണ്ട്. ആ 18 പടികൾ കയറി ചേർന്നാൽ നമുക്കവിടെ അയ്യപ്പൻ്റെ പ്രതിഷ്ഠയാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശബരിമലയിലേക്ക് പോകുന്ന അയ്യപ്പന്മാർ ഇവിടെ വന്നിട്ടാണ് പോകാറുള്ളതെന്നാണ് പറയുന്നത്. ഒരുപാട് വർഷങ്ങളായിട്ട് സുരേഷ് ഗോപി ഈ ഒരു അമ്പലത്തിൽ വരാറുണ്ടെന്നാണ് പറയുന്നത്.
അഞ്ചരുവികൾ വന്ന് ഒരുമിച്ച് കൂടി ചേരുന്നതിനാലാണ് ഇവിടം പഞ്ചതീർത്ഥമെന്ന് അറിയപ്പെടുന്നത്.
നമ്മളിവിടെ എത്തിയപ്പോൾ ഒരു 4:30 മണിയായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം നട തുറക്കുന്ന സമയമായിട്ടില്ല. അപ്പോൾ പൂജാരിയോട് സംസാരിച്ചപ്പോൾ അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുത്ത് നമ്മളവിടെ കുറച്ച് നേരം ഇരിക്കുകയാണ്.
ചൂതുകളിൽ പരാജയപ്പെട്ട പഞ്ചപാണ്ഡവന്മാർ വനവാസത്തിനായി പുറപ്പെടുകയും ഇവിടെ എത്തിച്ചേരുകയും ഇവിടെയുള്ള ആദിപരാശക്തിയെ സേവിക്കുകയും ചെയ്തു. അങ്ങനെ ആദിപരാശക്തി ശ്രീകൃഷ്ണന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം പഞ്ചപാണ്ഡവന്മാർക്ക് അനുഗ്രഹങ്ങൾ നൽകി. ഈ അനുഗ്രഹത്താലാണ് ഇവർ പിന്നീടുണ്ടായ മഹാഭാരത യുദ്ധത്തിൽ ജയിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ആളുകൾ സുരക്ഷിതരായി താഴെ അമ്പലത്തിന്റെ ഭാഗത്തേക്കൊക്കെ എത്തിച്ചേരുന്നതിനായിട്ട് രണ്ട് സൈഡിലും, പുഴയുടെ രണ്ട് സൈഡിലുമായിട്ട് കൈവരികളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു അമ്പലത്തിന്റെ തൊട്ട് മുമ്പിലായിട്ട് നിന്നോ അതിന്റെ പ്രധാന ഭാഗങ്ങളിൽ നിന്നോ വീഡിയോയോ ഫോട്ടോയോ ഒന്നും എടുക്കരുത് എന്നുള്ളൊരു ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ മുന്നിലും CCTV ക്യാമറകൾ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്രയും ഒരു ദൂരത്തിൽ നിന്ന് മാത്രമാണ് ഞാൻ ഈ ക്ഷേത്രത്തിന്റെ വീഡിയോകളൊക്കെ എടുത്തിട്ടുള്ളത്.
എത്ര കണ്ടാലും നമുക്കിവിടെ മതി വരില്ല. എത്ര സമയം ഇവിടെ ഇരുന്നാലും ടൈം പോകുന്നതേ നമുക്ക് തോന്നില്ല. അതുപോലെ തന്നെ അത്രയ്ക്ക് നല്ലൊരു ആംബിയൻസാണ് ഇവിടെ. ഈ വെള്ളച്ചാട്ടവും അതിന്റെ ശബ്ദവും അതിന്റെ കാഴ്ച, മനോഹരമായ കാഴ്ചയും എല്ലാം നമ്മളെ ഒരുപാട് സമയം നമ്മളെ ഇവിടെ പിടിച്ചിരുത്തും. നമുക്ക് അവിടെ ഇരുന്ന് എത്ര നേരം വേണമെങ്കിലും പ്രാർത്ഥിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യും.
ഈ ഒരു ബോർഡ് വെച്ചിരിക്കുന്നുണ്ടോ, ഈ ഒരു ഭാഗത്ത് നിന്ന് അപ്പുറത്തേക്ക് ഭക്തജനങ്ങൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. അപ്പോൾ ഈ പുഴയുടെ കുറുകെ ഒരു പാലമുണ്ട്. ഈ പാലം കടന്ന് നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് പോകാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ അഞ്ചുകുഴി ക്ഷേത്രത്തിന്റെയും വെള്ളച്ചാട്ടത്തിന്റെയും വിശേഷങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഗൂഗിളിൽ അഞ്ചുകുഴി ടെമ്പിൾ അല്ലെങ്കിൽ അഞ്ചുകുഴി വാട്ടർഫാൾസ് എന്ന് സെർച്ച് ചെയ്താൽ ഇങ്ങോട്ടേക്ക് എത്താനുള്ള വഴി നിങ്ങൾക്ക് ലഭിക്കും. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.